M T Vasudevan Nair Vasudevan Nair അങ്ങനെ ഒരു ചില്ലറ സാഹിത്യകാരനല്ല. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രഗത്ഭനായ സാഹിത്യകാരനാണ്. കോഴിക്കോട് നടന്ന ഒരു ഫെസ്റ്റിൽ വെച്ച് മുഖ്യമന്ത്രിയൊക്കെ വേദിയിലിരുത്തിക്കൊണ്ട് അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവന വളരെയേറെ ചൂടുപിടിച്ച രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്.
ആളുകൾ ഇപ്പൊ സാംസ്കാരിക നായകന്മാരിൽ എം എൻ കാരശ്ശേരിയോ അല്ലെങ്കിൽ ഹമീദ് ചേന്ദമംഗലൂരോ അല്ലെങ്കിൽ കൽപ്പറ്റ നാരായണനെ പോലെയുള്ള അപൂർവം ചില ആളുകൾ ഒഴിച്ചു വെച്ചാൽ മറ്റുള്ള ആളുകളെല്ലാം സക്കം ചെയ്തിരിക്കുന്നു, അങ്ങേയറ്റം കീഴടങ്ങിയിരിക്കുന്നു ഈ സർക്കാർ എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, എനിക്ക് ഏറ്റവും വളരെ ഷാർപ്പായി തോന്നിയത് എം ടി പറഞ്ഞ വാക്കുകളാണ്. ഇഷ്ടപ്പെട്ടത് ഒന്ന്, അധികാരമെന്ന് പറയുന്നത് അത് ജനങ്ങളെ സേവിക്കുന്നതാണ് എന്ന് പറയുന്ന കാര്യം നമ്മൾ നേരത്തെ തന്നെ കുഴിച്ചു മൂടി. അതിന് നമ്മൾ കണ്ടെത്തുന്ന ഒരു ന്യായീകരണം എന്ന് പറയുന്നത് അതിന് മറ്റേ അർഹികതയുള്ള ആളുകൾ വരുന്നില്ല എന്ന് പറയുന്ന ഒരു ന്യായീകരണമാണ്. പുള്ളി പറയുന്നത് അതല്ല യഥാർത്ഥത്തിലുള്ള പ്രശ്നമെന്നാണ്. ഇത്രയും ഷാർപ്പായ വളരെ സ്ട്രോങ് ആയ വിമർശനം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ ഇത് കേട്ടിട്ട് അവിടെയുള്ള സഖാക്കളൊക്കെ നടുങ്ങി എന്നാണ് പറയുന്നത്. കാരണം സഖാക്കള് ഇനി വല്ല പരനാറി പ്രയോഗമോ അല്ലെങ്കിൽ എടോ എം ടി എന്ന് പറയുന്ന പ്രയോഗമൊക്കെ ഉണ്ടാകുമോ എന്ന് പേടിച്ചു. എന്തായാലും അതൊന്നും ഉണ്ടായില്ല എന്നുള്ളതും അവർ
അധികാരത്തിന്റെയും മറ്റും ഗർവ് കാണിക്കുകയും അവർ അപദാനങ്ങൾ കേട്ട് വളരുകയും ചെയ്യുന്ന ആ രീതിയിലേക്ക് സി പി എമ്മിന്റെ നേതാക്കന്മാർ, ഉന്നതരായ നേതാക്കന്മാർ, മുഖ്യമന്ത്രി ഒക്കെ മാറിക്കഴിഞ്ഞു എന്നുള്ള വളരെ കൃത്യം. ഇതെല്ലാവർക്കും അറിയുന്നതാണ്. ഇതാണ് എം ടി പറഞ്ഞതിൽ പുതുമയില്ലാതെ പാർട്ടി കണ്ടെത്തിയത്. ക്ഷീണിതനും അല്ലെ സംസാരിക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ട് പോലും എം ടി ഈ കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളത് അദ്ദേഹത്തിന്റെ സാംസ്കാരിക ബോധത്തോളം ഉന്നതമായ അവസ്ഥയിലാണെന്നുള്ളത് നമ്മൾ കണ്ടെത്തണം.
ിരിക്കുന്നു.
മറ്റു
ബാലൻ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നത് മിക്കവാറും അത് പറയാനായിട്ടായിരിക്കും. കാരണം എനിക്കറിയാം ഇയാൾ പണ്ട് സംഖ്യയാണെന്ന്, അതുകൊണ്ട് ഇദ്ദേഹം താഴേക്കിടയിലുള്ള അല്ലെങ്കിൽ ഡൗൺ റോഡിനായിട്ടുള്ള ആളുകളോടൊക്കെ ഒരു മതിപ്പില്ലാത്ത ആളാണ് എന്ന് പറയുന്ന ഒരു വിമർശനം കേൾക്കാണ്ട്. പിന്നെ
അധികാരം പലരെയും മത്തുപിടിപ്പിക്കാറുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഉന്നതരായ അധികാരികളെ, പ്രത്യേകിച്ചിട്ടും സാംസ്കാരിക നായകന്മാർ ഈ അടുത്ത കാലത്തൊന്നും വലിയ രീതിയിൽ വിമർശിച്ചതായി നമ്മൾ കണ്ടിട്ടില്ല. ഇതിനിടയിലാണ് M T Vasudevan Nair. Vasudevan Nair അങ്ങനെ ഒരു ചില്ലറ സാഹിത്യകാരനല്ല. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രഗത്ഭനായ സാഹിത്യകാരനാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മഹാനായ സാഹിത്യകാരനാണ്. പക്ഷേ അനാവശ്യമായി ഒരു വാക്ക് പോലും പറയാത്ത സാഹിത്യകാരനാണ്. ഇന്നലെ കോഴിക്കോട് നടന്ന ഒരു ഫെസ്റ്റിൽ വെച്ച് മുഖ്യമന്ത്രിയൊക്കെ വേദിയിലിരുത്തിക്കൊണ്ട് അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവന വളരെയേറെ ചൂടുപിടിച്ച രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ഇ പി ജയ ജയരാജൻ്റെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ അത് കേന്ദ്രത്തെ വിമർശിച്ചുകൊണ്ടുള്ളതാണ്, അല്ലെ വേണമെങ്കിൽ മോദിയെ വിമർശിച്ചുകൊണ്ടുള്ളതാണ് എന്നൊക്കെ പറയാം. പക്ഷേ അധികാരസ്ഥാനത്തിരിക്കുന്നവർ അതിൻ്റെ ഗർവ് കാണിക്കുന്നു എന്നും തുടങ്ങി അതിലേക്ക് നമുക്ക് പിന്നെ വരാം. എം ടിയുടെ എല്ലാം പറയുന്നത്. ഒരു സാഹിത്യകാരനെങ്കിലും യഥാർത്ഥത്തിൽ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ അധികാര ഗർവിനെതിരെ പ്രതികരിച്ചു എന്നുള്ളത് വലിയ നേട്ടമായിട്ടാണ് കാണേണ്ടത്. രതീഷ്, യഥാർത്ഥത്തിൽ എന്താണ് എം ടി പറഞ്ഞത്, എന്തുകൊണ്ടാണ് പറഞ്ഞതിനെക്കുറിച്ച്?
എം ടി പറഞ്ഞത് എന്താണ്, എന്തുകൊണ്ട് പറഞ്ഞതെന്ന് വരുന്നതിലേക്ക് മുമ്പ് രാജേഷ്, നമ്മുടെ ഒരു സാഹിത്യലോകം ഒന്നാകെ കീഴ്പ്പെട്ട് കിടക്കുന്നു എന്നുള്ളത് നമുക്ക് ആദ്യം പറയേണ്ടി വരും. അപ്പൊ അതിൽ ഇപ്പൊ അശോകൻ ചെരുവിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ സച്ചിദാനന്ദൻ മാഷൊക്കെ ആണെങ്കിലും അല്ല ഒരിക്കൽ പ്രതികരിച്ചു, പക്ഷെ പിറ്റേ ദിവസം തന്നെ അത് മാറ്റി പറഞ്ഞു.
സച്ചിദാനന്ദൻ ഒരിക്കൽ പ്രതികരിച്ചു.
അപ്പൊ അത് ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുത്തൊരു ഇന്റർവ്യൂവിലാണ് അത് തമാശ പറഞ്ഞതാണ് എന്നുള്ള നിലക്ക് പറഞ്ഞു. അതിനു മുമ്പ് അദ്ദേഹം ഈ ഈ പുസ്തകങ്ങളുടെ ഒരു പരസ്യം കൊടുക്കുന്നതുമായി, ഗവൺമെന്റ് പരസ്യം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട്, സംസ്കാര വകുപ്പിന്റെ പരസ്യം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞു പുസ്തകങ്ങൾ നിൽക്കാനുള്ളതാണ്, സർക്കാരുകൾ വീഴാനുള്ളതും എന്ന് പറഞ്ഞു.
ആ സാംസ്കാരിക വകുപ്പിന്റെ
അപ്പൊ അത്തരത്തിൽ അറിയാതെ ചില കാര്യങ്ങൾ പറഞ്ഞു പോയി, നഗ്നസത്യങ്ങൾ ഇടക്ക് പറഞ്ഞു പോയി എന്നുള്ളത് ഒഴിച്ചു വെച്ചാൽ നമ്മുടെ സാഹിത്യകാരന്മാരിൽ വളരെ അപൂർവം ചില ആളുകൾ, ഇപ്പൊ സാംസ്കാരിക നായകന്മാരിൽ എം എൻ കാരശ്ശേരിയോ അല്ലെങ്കിൽ ഹമീദ് ചേന്ദമംഗലൂരോ അല്ലെങ്കിൽ കൽപ്പറ്റ നാരായണനെ പോലെയുള്ള അപൂർവം ചില ആളുകൾ ഒഴിച്ചു വെച്ചാൽ മറ്റുള്ള ആളുകളെല്ലാം സക്കം ചെയ്തിരിക്കുന്നു, അങ്ങേയറ്റം കീഴടങ്ങിയിരിക്കുന്നു ഈ സർക്കാർ എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം.
നഗ്നസത്യങ്ങൾ, അതെ,
രണ്ടാമത്തെ കാര്യം രാജേഷേ, ഇപ്പൊ എം ടിയെ സംബന്ധിച്ചിടത്തോളം എം ടി ഏതാണ്ട് എൻ്റെ ഓർമ്മയിൽ തന്നെ ഇപ്പൊ അദ്ദേഹം നോട്ട് നിരോധനം ഉണ്ടായപ്പോൾ ഒരു തവണ പ്രതി മുത്തങ്ങ വെടിവെപ്പിൽ പ്രതികരിച്ചു.
മുത്തങ്ങ മുത്തങ്ങ വെടിവെപ്പിലാണ് അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രസ്താവന നടത്തിയത്.
ഈ രണ്ട് വിഷയങ്ങളിലാണ് അദ്ദേഹം ആകെ പ്രതികരിച്ചിട്ടുള്ളത്. മൂന്നാമത്തത് എം ടി ഇപ്പോൾ പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നു. ഇത് പിണറായി വിജയനെതിരെയല്ല, മോദിക്കെതിരെയാണെന്നാണ് രാജേഷ് പറഞ്ഞിട്ടുള്ള ഒരാളും പിന്നെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള നമ്മുടെ ന്യായീകരണ തൊഴിലാളി യൂണിയന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി നികേഷ് കുമാർ പറയുന്നത് ഇത് മോദിക്കെതിരെയാണ്, ഇതൊരിക്കലും ഇതിനെതിരെയല്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, എനിക്ക് ഏറ്റവും വളരെ ഷാർപ്പായി തോന്നിയത് എം ടി പറഞ്ഞ വാക്കുകളാണ്. ആ എം ടി പറഞ്ഞ വാക്കുകളിൽ എം ടി ഇപ്പൊ വില്യം റീഹ് എന്ന് പറയും, വിൽഹം റീഹ് എന്ന് പറയുന്ന നേരത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് അനുഭാവം പ്രകടിപ്പിച്ചിരുന്ന, പിന്നീട് അതിന്റെ വിമർശകനായി മാറിയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ തന്നെ റഷ്യ തകരും എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മുൻ നേരത്തെ തന്നെ മുൻകൂട്ടി പറഞ്ഞ ഫ്രോയിഡിന്റെയൊക്കെ ശിഷ്യനായിരുന്ന അദ്ദേഹം നടത്തിയിട്ടുള്ള പരാമർശങ്ങളെ എം ടി കോട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ആ കോട്ട് ചെയ്തിട്ടുള്ളതിൽ പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ഒരു അധികാരമെന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങൾ, മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഒന്ന്, അധികാരമെന്ന് പറയുന്നത് അത് ജനങ്ങളെ സേവിക്കുന്നതാണ് എന്ന് പറയുന്ന കാര്യം നമ്മൾ നേരത്തെ തന്നെ കുഴിച്ചു മൂടി. അതിന് നമ്മൾ കണ്ടെത്തുന്ന ഒരു ന്യായീകരണം എന്ന് പറയുന്നത് അതിന് മറ്റേ അർഹികതയുള്ള ആളുകൾ വരുന്നില്ല എന്ന് പറയുന്ന ഒരു ന്യായീകരണമാണ്. പുള്ളി പറയുന്നത് അതല്ല യഥാർത്ഥത്തിലുള്ള പ്രശ്നമെന്നാണ്. രണ്ടാമത്തേത് അദ്ദേഹം പറയുന്നത് ഈ അധികാരത്തിലിരിക്കുന്നവർ സ്വന്തം, അതായത് അപദാനങ്ങളെ വാഴ്ത്തുന്ന ഒരു വാഴ്ത്തുപാട്ടുകളും കാരണഭൂതനും അതുപോലെ തന്നെ മണ്ണിൽ നിന്നുയർന്ന സൂര്യനും പിന്നെ ആകാശത്തൂടെ പറക്കുന്ന കഴുകനും എന്നൊക്കെ പറഞ്ഞുള്ള വാഴ്ത്തുപാട്ടുകാരുള്ള ഒരു സംഘമുണ്ടാക്കുന്നു.
വാഴ്ത്തുപാട്ടുകൾ,
അങ്ങനെയല്ല, പകരം ഒരു അടിമകളായിട്ടുള്ള വാഴ്ത്തുപാട്ടുകാരെ സൃഷ്ടിക്കുകയല്ല ചെയ്യേണ്ടത്. അത് ചെയ്യാൻ എളുപ്പമാണ് ഏതൊരു ഭരണാധികാരിക്കും. കാരണം ഒരു ഭരണാധികാരി ഒരു സംഘത്തെ കൂട്ടിച്ചേർത്ത് വെക്കുമ്പോൾ, അതായത് റഷ്യയിലൊക്കെ ചെയ്ത പോലെ സാർ ചക്രവർത്തിയെ കുറ്റം പറയുക, എന്നിട്ട് അപദാനങ്ങൾ പാടിപ്പോഴ്ത്തുക, അടിമകളായിട്ടുള്ള ആളുകളെ ഉണ്ടാക്കുക എന്നുള്ളതല്ല, കുറെ കൂടി ജനാധിപത്യപരമായ കുറെ കൂടി നല്ല ഒരു സമൂഹത്തെ, ഒരാൾക്കൂട്ടത്തെ അല്ല, അതാണ് ഏറ്റവും വലിയ പോയിന്റ്, ആൾക്കൂട്ടത്തെ അല്ല, ഒരു സമൂഹത്തെ സൃഷ്ടിക്കുകയാണ് വേണ്ടത് എന്നാണ് പറഞ്ഞേക്കുന്നത്. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഇതിൽ എം ടി തന്നെ പറഞ്ഞ വാക്കുകൾ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ, വ്യവസായം, സംസ്കാരം, ശാസ്ത്രം എന്നീ മേഖലകളുടെ പ്രവർത്തനത്തെ അമിതാധികാരമുള്ള മാനേജ്മെന്റുകളെ ഏൽപ്പിക്കുമ്പോൾ അപജയത്തിന്റെ തുടക്കം കുറിക്കുമെന്ന് അദ്ദേഹം അപായ സൂചന നൽകി. അതായത് ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, ഇത്രയും ഷാർപ്പായ വളരെ സ്ട്രോങ് ആയ വിമർശനമുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഇതിലൊരു കാര്യം കൂടി എനിക്ക് വളരെ ഖേദത്തോടി പറയാനുള്ളത്, നമ്മൾ നിരന്തരമായി നമ്മുടെ ടോക്ക് ഷോയിലൂടെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ് എം ടി പറഞ്ഞത്. പക്ഷെ എം ടി പറയുമ്പോൾ അത് കുറെ കൂടി ഒരു ഒരു ഫിലോസഫിക്കലായ, കുറെ കൂടി സ്ട്രോങ് ആയ, കുറെ കൂടി ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു വിമർശനമായി മാറുന്നു എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. ഒന്ന്. രണ്ട്, മൂന്നാമത്തെ നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞത്, ഇത് ലിറ്റററി ഫെസ്റ്റിവലിൽ അവിടെ വന്ന് കോഴിക്കോട് വന്നിരിക്കുമ്പോൾ ഡി സി ബുക്സ് സംഘടിപ്പിക്കുന്ന ലിറ്റററി ഫെസ്റ്റിവലിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ ഇത് പറഞ്ഞു എന്നുള്ളതും സത്യത്തിൽ ഇത് കേട്ടിട്ട് അവിടെയുള്ള സഖാക്കളൊക്കെ നടുങ്ങി എന്നാണ് പറയുന്നത്. കാരണം സഖാക്കള് ഇനി വല്ല പരനാറി പ്രയോഗമോ അല്ലെങ്കിൽ എടോ എം ടി എന്ന് പറയുന്ന പ്രയോഗമൊക്കെ ഉണ്ടാകുമോ എന്ന് പേടിച്ചു. എന്തായാലും അതൊന്നും ഉണ്ടായില്ല എന്നുള്ളതും അവിടെ വെച്ചൊരു സാഹിത്യകാരൻ അല്ലെങ്കിൽ എം ടിയെ പോലെ ഒരു ലാർജർ ദാൻ ലൈഫ് എന്ന് പറയുന്ന എല്ലാ മലയാളികളുടെയും ഹൃദയത്തിൽ തൊട്ടിട്ടുള്ള, നേരത്തെ രാജേഷ് ഒരിക്കൽ എന്നോട് പറഞ്ഞതുപോലെ സിനിമയിലും അതുപോലെ ചലച്ചിത്ര രചനയിലും മറ്റേ ലേഖനങ്ങളിലും അധ്യാപനത്തിലും അതുപോലെ തന്നെ സിനിമ പത്രപ്രവർത്തകനായും അതുപോലെ തന്നെ പിന്നീട് എഴുത്തുകാരനായും ജ്ഞാനപീഠ പുരസ്കാര ജേതാവായും ഒക്കെ ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ഫിഗർ, അത്തരത്തിലുള്ളൊരു കാര്യം ഉന്നയിക്കുന്നു.
അധ്യാ പത്ര പത്രപ്രവർത്തകനായും
പക്ഷേ എനിക്കിപ്പോഴും ഒരു ഇതിൽ പ്രത്യാശയല്ല, നിരാശയാണുള്ളത്. കാരണം എം ടിയുടെ വാക്കുകൾക്ക് പോലും ചെവി കൊടുക്കുമെന്നോ അല്ലെങ്കിൽ തിരുത്തപ്പെടുമെന്നോ എന്നുള്ളൊരു കാര്യം സംഭവിക്കുന്നില്ല. ഇപ്പൊ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവന വന്നിട്ടുണ്ട്, നമ്മളിപ്പോ ഇത് എടുക്കുന്ന സമയത്തിന് ഏതാണ്ട് പതിനഞ്ച് മിനിറ്റ് മുമ്പ്.
അതെ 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 അതെ
അതിലത് പറഞ്ഞേക്കണത് ഇത് എം ടി പറഞ്ഞതിൽ പുതുമയൊന്നുമില്ല, ഇതൊക്കെ പഴയ കാര്യങ്ങളാണ് എന്നാണ് പറയുന്നത്.
എം ടി എം ടി നേരത്തെ എഴുതിയ ലേഖനത്തിൽ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നും അതുകൊണ്ട് ഇതിനെ ആ രീതിയിൽ കണ്ടിട്ട് അതിനെ സീരിയസ് ആയി എടുക്കേണ്ടതില്ല എന്നുള്ളതാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം സീരിയസ് ആയി എടുത്തു കഴിഞ്ഞാൽ കേരളം അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നു. അത് ആരാണോ സീരിയസ് ആയി എടുക്കുന്നത് അവർക്ക് തന്നെ പിന്നീട് വലിയ രീതിയിൽ ദോഷം ചെയ്യുന്നു. ഇ എം എസിന്
ശരിക്കും അല്ല, ശരിക്കും എനിക്ക് ഒരു വാചകം കൂടി പറയാനുണ്ട്. ശരിക്കും സംസ്ഥാന സെക്രട്ടറിന്റെ പ്രസ്താവനയിൽ നേരത്തെ തന്നെ നമ്മൾ അറിഞ്ഞിരുന്നെങ്കിൽ അതിലുള്ള ആരെങ്കിലും വിളിച്ചിട്ട് നമുക്കൊന്ന് സ്വാധീനം ചെലുത്തണ്ടായിരുന്നു. കാരണം ഇതൊക്കെ നേരത്തെ rathish chakrapani, Rajesh Thillenkery ഒക്കെ പറഞ്ഞിട്ടുള്ളതാണ്.
ഇതില് ഇതിലേറ്റവും രസകരമായൊരു സംഭവം ഇന്നിപ്പോ വന്നുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്ന ചില ട്രോളുകളാണ്. അതായത് mt vasudevan nair ഉടെ നാല് കെട്ട് അളക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പം റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ആളുകളെ വിട്ടിട്ട് പുറപ്പെട്ട് കഴിഞ്ഞു എന്നും, അതുപോലെ തന്നെ എം ടിയുടെ എം ടിയും എൻ പി മുഹമ്മദും ചേർന്ന് എഴുതിയ ആണ് അറബിപ്പൊന്ന്.
പുറപ്പെട്ടു കഴിഞ്ഞു.
അറബിപ്പൊന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള വലിയ റെയ്ഡ് ചെയ്യാനുള്ള സംഘങ്ങൾ അവിടെ എത്തിയെന്നും എൻ പി മുഹമ്മദ് മരിച്ചു പോയതുകൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു എന്നും ഈ മിക്കവാറും വാസുദേവൻ നായരുടെ കേസെടുക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെയാണ്.
അല്ല, വെറും പൊന്നാണെങ്കിൽ കുഴപ്പമില്ല, അറബി പൊന്നാവുമ്പോ രാജ്യദ്രോഹ കുറ്റം കൂടി ചാർജ് ചെയ്യും.
അതെ, രാജ്യദ്രോഹ കുറ്റം ഇത് എവിടുന്ന് കടത്തിക്കൊണ്ടുവന്നു ഇതിലുള്ള ചോദ്യങ്ങളൊക്കെ ഇനി ഉണ്ടാവുന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇത് ചിലപ്പോൾ നമുക്ക് രസകരമായി തോന്നാമെങ്കിലും മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മറ്റു മന്ത്രിമാരെയോ ഒക്കെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ നേതാക്കന്മാരെയൊക്കെ വിമർശിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള നടപടികൾ നമ്മൾ നേരത്തെയും നേരെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ സംഭവിച്ചിരിക്കുന്ന എം ടിക്ക് കൃത്യമായി മറുപടിയൊന്നും കൊടുക്കാൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ സി പി എമ്മിന് സാധിക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത് വളരെ ഷാർപ്പായ സംഭവമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല ഇ എം എസിനെ വളരെ കൃത്യമായി പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. ഇ എം എസ് ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച നേതാവായിരുന്നെന്നും ഇപ്പോഴങ്ങനെയല്ലെന്നും അധികാരത്തിന്റെയും മറ്റും ഗർവ് കാണിക്കുകയും അവർ അപദാനങ്ങൾ കേട്ട് വളരുകയും ചെയ്യുന്ന ആ രീതിയിലേക്ക് സി പി എമ്മിന്റെ നേതാക്കന്മാർ, ഉന്നതരായ നേതാക്കന്മാർ, മുഖ്യമന്ത്രി ഒക്കെ മാറിക്കഴിഞ്ഞു എന്നുള്ള വളരെ കൃത്യം ഇതെല്ലാവർക്കും അറിയുന്നതാണ്.
അതെ,
ഇതാണ് എം ടി പറഞ്ഞതിൽ പുതുമയില്ലാന്ന് പാർട്ടി കണ്ടെത്തിയത്. എം ടി പറഞ്ഞതിൽ പുതുമയില്ലാന്ന് പാർട്ടി കണ്ടെത്തിയ സംഭവം.
അല്ല, എം ടി പറഞ്ഞതിൽ ഒരു പുതുമയുമില്ല.
ആ ഇതിലിനി ഇതിലിനി ഇ പി ജയരാജൻ മാത്രമേ പറഞ്ഞുള്ളൂ.
കാരണം ഇതെല്ലാം
നമ്മുടെ സാക്ഷാൽ എ കെ ബാലൻ ഒന്നും പറഞ്ഞില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു സങ്കടം ശരിക്കും.
അല്ല, എ കെ ബാലൻ ഉടനെ കുറച്ചുകൂടി താത്വികമായ അവലോകനമായിട്ട് വന്നേക്കും. കാരണം എം ടിക്ക് മറുപടി കൊടുക്കാൻ
സാധാരണ ഇത്തരം ഇത്തരം സംഭവങ്ങളിൽ പെട്ടെന്ന് മുഖ്യമന്ത്രിക്ക് കവചം തീർക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആളാരാണ് എ കെ ബാലൻ. പക്ഷെ എ കെ ബാലന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എ കെ ബാലൻ സാംസ്കാരിക വകുപ്പ് മന്ത്രിയൊക്കെ ആയിരുന്നതാണ്.
അല്ല ഇതിൽ
ഇപ്പോഴത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, സജി ചെറിയാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് എം ടിയുടെ വാക്കുകൾ വളച്ചൊടിച്ചതാണ് എന്നുള്ളതാണ്. കൃത്യമായിട്ട് ഒരിക്കലും എം ടി പറഞ്ഞല്ല.
അല്ല ഇതില് എനിക്ക് ഞാൻ ഇന്ന് വളരെ കൃത്യമായി മീഡിയ മുഴുവൻ ഒബ്സർവ് ചെയ്തുകൊണ്ടിരുന്നത് ഇന്നലെ രാത്രി മറ്റേ നമ്മുടെ എഡിറ്റേഴ്സ് മീറ്റ് the എഡിറ്റേഴ്സിൽ എം വി നികേഷ് കുമാർ പറഞ്ഞേക്കണത് ദേശാഭിമാനിയിലും കൈരളിയിലും വന്നിട്ടുള്ളൊരു ഇത് വായിച്ചിട്ടുണ്ട്. അതായത് എം ടിയുടേതാണെന്ന് പറഞ്ഞൊരു പ്രസ്താവന വായിച്ചു. ആ പ്രസ്താവനയിൽ അദ്ദേഹം പറഞ്ഞത് എം ടി പറഞ്ഞേക്കണത് ഇത് എം ടി ഒരിക്കലും pinarayi vijayan ഉദ്ദേശിച്ചല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്നാ പറയണേ. പക്ഷെ ഇന്നിപ്പോ രാവിലെ ആയപ്പോഴത്തേക്കും അതൊന്നും ഒരു പത്രത്തിലോ ഒരു മീഡിയയിലോ ഒന്നും നമുക്ക് കാണാനില്ല.
അല്ലെ, ഇതിപ്പോ അപദാനങ്ങളും വാഴ്ത്തുപാട്ടുകളൊക്കെ കേരളത്തിൽ എല്ലാ ആളുകളും കേട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് എം ടി ഈ ഈ യോഗത്തിൽ വെച്ച് ഇങ്ങനെ ഒരു കാര്യം പറയും എന്ന് നേരത്തെ ഒരു ദിവസം മുന്നേ പറഞ്ഞിട്ടുണ്ട്. അതായത് എഴുത്തുകാരനും നിരൂപകനൊക്കെ എൻ ഇ സുധീറിനടുത്ത് അദ്ദേഹത്തിനടുത്ത് വളരെ കൃത്യമായി എം ടി പറഞ്ഞിട്ട് ഞാൻ നാളെ ചില കാര്യങ്ങൾ പറയും, ഞാൻ അത് എഴുതി കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അല്ലാതെ എം ടി ഒരിക്കലും അവസരത്തിൽ അതായത് നാക്കുപിഴ എന്നൊന്നും പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ ആലോചിക്കാതെ പറഞ്ഞതല്ല.
ആ പറയാൻ പറ്റില്ല പറയാൻ പറ്റില്ല.
എം ടി വളരെ കൃത്യമായി ഷാർപ്പായി എഴുതിക്കൊണ്ട്, കാരണം എം ടി പഴയ ഒരു പ്രാസംഗികന്റെ അവസ്ഥയിലല്ല.
അല്ല, വളരെ കൃത്യമായി എഴുതിയില്ലേ?
എം ടി ഞാൻ കഴിഞ്ഞ ആഴ്ച കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എം ടി വളരെ ക്ഷീണിതനാണ്, സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. എന്നിട്ട് പോലും ക്ഷീണിതനും അല്ലെ സംസാരിക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ട് പോലും എം ടി ഈ കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളത് അദ്ദേഹത്തിന്റെ സാംസ്കാരിക ബോധത്തോളം ഉന്നതമായ അവസ്ഥയിലാണെന്നുള്ളത് നമ്മൾ കണ്ടെത്തണം. മറ്റു പലരും എന്തുകൊണ്ടാണ് ഇത് പറയാത്തത് നമ്മൾ പലതവണ ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ സാംസ്കാരിക നായകന്മാർക്കൊക്കെ എന്ത് പറ്റി എന്ന് നമ്മൾ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. കാരണം അവരുടെ വായിൽ എന്താണ് പഴം ആണോ എന്ന് തിരികെയാണോ എന്നൊക്കെ നമ്മൾ ചോദിച്ചിട്ടുണ്ട്.
ഞാൻ പലവട്ടം ചോദിച്ചു.
പക്ഷേ ഇപ്പം എം ടി അത് പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ എം ടിക്ക് അത് പറയാൻ പറ്റാതെ വന്നാലോ എന്നുള്ള ഭയം കാരണമാണ് എം ടി ഇപ്പൊ അത് പറഞ്ഞെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അല്ല, ഇത് ഈ രാജേഷ് പറഞ്ഞ ഈ നാലുകെട്ടില് ഇത് തമാശയായിട്ട് എടുക്കാൻ പറ്റില്ല, നാലുകെട്ട് ഇളക്കാൻ ആളെ വിട്ടിട്ടുണ്ടെന്നൊക്കെ. ഇനി എം ടിയുടെ ഇനി മിക്കവാറും സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ രാജേഷേ, മിക്കവാറും ഇത് എം ടിയുടെ സാഹിത്യങ്ങളെല്ലാം ശരിക്കും സവർണ സാഹിത്യമായിരുന്നു എന്നും അത് ചെറിയ സാഹിത്യമാണെന്നും അതുകൊണ്ട് എം ടി ശരിക്കും അത്തരത്തിൽ ആഘോഷിക്കപ്പെടേണ്ട ഒരാളല്ലെന്നും ഒരു പ്രോലിറ്റേറിയൻ സ്വഭാവം സാഹിത്യത്തിനില്ലാത്ത അല്ലെങ്കിൽ സമൂഹത്തോടൊരിക്കലും ബാധ്യതയില്ലാത്ത അങ്ങനെ കടമയൊന്നും നിർവഹിക്കാത്തൊരു സാഹിത്യകാരനായിരുന്നുവെന്നും ജ്ഞാനപീഠവും അല്ലെങ്കിൽ അതുപോലെയുള്ള പുരസ്കാരങ്ങളൊക്കെ അദ്ദേഹം എവിടെ നിന്ന് ആരുടെയോ കാല് തട്ടിയിട്ട് അടിച്ചു മാറ്റിയതാണെന്നും ചില പത്രക്കാർ ചില പത്രങ്ങൾ ഇയാളെ മനഃപൂർവ്വം ഉയർത്തിക്കൊണ്ടതാണെന്നും അതുകൊണ്ട് ഇദ്ദേഹം സംഘിയാണ് എന്ന് പറയുന്നൊരു വിമർശനം മിക്കവാറും ഉടനെ തന്നെ പ്രതീക്ഷിക്കുന്നു.
നായർ സാഹിത്യമായിരുന്നു.
ബാലൻ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നത് മിക്കവാറും അത് പറയാനായിട്ടായിരിക്കും. കാരണം എനിക്കറിയാം ഇയാൾ പണ്ട് സംഘിയാണെന്ന്, അതുകൊണ്ട് ഇദ്ദേഹം താഴേക്കിടയിലുള്ള അല്ലെങ്കിൽ ഡൗൺ റോഡിനായിട്ടുള്ള ആളുകളോടൊക്കെ ഒരു മതിപ്പില്ലാത്ത ആളാണ് എന്ന് പറയുന്നൊരു വിമർശനം കേൾക്കാണ്ട്. പിന്നെ രാജേഷ് അറിയേണ്ട ഇദ്ദേഹത്തിന്റെ തിരക്കഥകൾ എടുത്തു നോക്കിയാൽ ഇപ്പൊ വടക്കൻ വീരഗാഥ അല്ലെങ്കിൽ തിരക്കഥയുണ്ട്, ദേശീയ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
അമ്പത്തിമൂന്ന് തിരക്കഥയുണ്ട്, നാല് തിരക്കഥയ്ക്ക് ദേശീയ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ആ ദേശീയ അവാർഡ് കിട്ടിയിട്ടുള്ള തിരക്കഥകളും അടക്കം മിക്കവാറും ഇനിയിപ്പോ ഇഴകീറി പരിശോധിക്കാനും അതിലുള്ള സ്ത്രീ വിരുദ്ധത, ഇപ്പൊ ശരിക്കും വടക്കൻ വീരഗാഥ പോലും വേണമെങ്കിൽ സ്ത്രീ വിരുദ്ധതയൊക്കെ ഒരുപാട് ആരോപിക്കാവുന്ന കാര്യമാണ്. അപ്പൊ അത്തരത്തിലുള്ള ചെറുകഥകളെല്ലാം വിശദമായി പഠിക്കുകയും ഇതുപോലെയുള്ള ഇടത് സാഹിത്യകാരന്മാരുടെ വലിയ പ്രബന്ധങ്ങൾ മിക്കവാറും എം ടിക്കെതിരെ വരികയും ഇനി എം ടി ഏറ്റവും കുറഞ്ഞ പക്ഷെ ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും എനിക്ക് വിരോധമില്ല. പക്ഷെ ഇത്ര പ്രായമായ ഒരാളോട് മിക്കവാറും മറ്റേ നമ്മുടെ മാത്യു കുഴൽനാടനോട് ചെയ്ത പോലെ വീടളക്കാനും അദ്ദേഹം കോഴിക്കോട് വെച്ചേക്കണ വീട് കയ്യേറി വെച്ചാണെന്ന് പറഞ്ഞ് ഇനി അവിടെ ഒഴിപ്പിക്കാതിരുന്നതാണ് നല്ലത്. അതുകൊണ്ട് എം ടി പേടിക്കേണ്ടിയിരിക്കുന്നു. ഇനി എം ടിയുടെ കാര്യം എന്താകുമെന്ന് മാത്രമേ നമുക്ക് അറിയാനുള്ളൂ.
രതീഷ്, യഥാർത്ഥത്തിൽ എം ടി ഇപ്പം ഈ ഇങ്ങനെ ഒരു കൃത്യമായ വിമർശനമായി വന്നപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പം ടി പത്മനാഭനൊക്കെ നേരത്തെ പല രീതിയിലുള്ള രാഷ്ട്രീയം പറയാറുണ്ട്.
ആ
പക്ഷേ ടി പത്മനാഭൻ പോലും പിണറായി ഒന്നും ഈ രീതിയിലൊന്നും വിമർശിക്കാൻ വേണ്ടിയിട്ട് ധൈര്യപ്പെട്ടില്ല. കാരണം അദ്ദേഹത്തിന് പല താല്പര്യങ്ങളുള്ള ആളാണ്. എഴുത്തുകാരനാണെങ്കിൽ പോലും അല്ലെങ്കിൽ സാംസ്കാരിക രംഗത്ത് ഇപ്പോഴും വളരെ സജീവമായി നിൽക്കുന്ന, എന്തും ഏത് രീതിയിലും വളച്ചു ഒക്കെ പറയാവുന്ന മെയ്വഴക്കമുള്ള ആളാണ് ടി പത്മനാഭൻ. പക്ഷെ ടി പത്മനാഭൻ പോലും ഇത്തരത്തിലുള്ള ഒരു വിമർശനമൊന്നുമില്ല. കാരണം അദ്ദേഹത്തിന് ചില ചില ആളുകളെടുത്ത് പിന്നെ ബ്ലാങ്ക് ആയിട്ടുള്ള ആരാധനയൊക്കെയുള്ള ആളാണ്. ഇപ്പൊ പിണറായിയൊക്കെ അദ്ദേഹം ആ രീതിയിൽ കാണുന്ന ആളാണ്. പക്ഷേ എം ടി ഇത് പറഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിൽ ഇതൊക്കെ പറയാൻ യോ പറ്റുമായിരുന്ന ഒരുപാട് സാംസ്കാരിക നായകന്മാർ വേറെയുമുണ്ട്. അവരുടെ മൗനം ശരിക്കും പറഞ്ഞ് ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഞെട്ടിപ്പിക്കുന്ന രീതിയിലാണ് അവർ പെരുമാറിക്കൊണ്ടിരുന്നത്. വളരെ ചെറിയ അവാർഡുകൾക്ക് വേണ്ടിയും അല്ലെങ്കിൽ ചില പുരസ്കാരങ്ങൾ, ചില അംഗീകാരങ്ങൾക്കൊക്കെ വേണ്ടി മാത്രമാണ് പലരും മൗനം പാലിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അല്ലെ നേരത്തേക്കെന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായി വ്യക്തതയോടുകൂടി, ഇപ്പൊ സി വി ബാലകൃഷ്ണനൊക്കെ വളരെ വ്യക്തതയോടുകൂടി അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ സി വി ബാലകൃഷ്ണനൊന്നും ഒരിക്കലും ഇവർ ഇത്തരം പരിപാടികളിലൊന്നും സംഘടി കുറെ കാലമായിട്ട് സഹകരിപ്പിക്കാറില്ല. സി വി ബാലകൃഷ്ണനൊക്കെ വലിയ സി പി എം പാരമ്പര്യമുള്ള എഴുത്തുകാരനായിരുന്നു. പക്ഷേ അദ്ദേഹം കുറെ കാലമായിട്ട് ഈ സി പി എമ്മിന്റെ ഈ നയത്തിനെതിരെ, പിണറായിസത്തിനെതിരെയൊക്കെ വളരെ വ്യക്തമായ നിലപാട് സ്വീകരിക്കുകയും ആ രീതിയിൽ പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് എന്താണ് സി വി ബാലകൃഷ്ണനെ അവർ ഈ വേദികളിലൊന്നും പങ്കെടുപ്പിക്കുന്നില്ല. അപ്പൊ വേദികളില്ലാതാവുന്ന പേടിച്ചിട്ടാണ് പലരും പറയാത്തത്.
ഇതില് രാജേഷ്, ഇപ്പൊ ഒരു നമ്മുടെ നമ്മളിപ്പോ അതൊരു വലിയ സബ്ജക്റ്റാണ്, അതിലേക്ക് കടക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കടക്കാറുന്നത്. ഇപ്പൊ നമ്മുടെ സാഹിത്യകാരന്മാരുടെ നിര എടുത്തു നോക്കിയാൽ, ഇപ്പൊ നമ്മുടെ വലിയ രാഷ്ട്രീയ വിമർശകരുടെ നിര എടുത്തു നോക്കിയാൽ ഇവർക്കെല്ലാം വേദികൾ കിട്ടുകയും ആഘോഷിക്കപ്പെടുകയും ചെയ്യുന്ന നമ്മളാണ്. ഇപ്പൊ സെബാസ്റ്റ്യൻ പോളിന്റെ മകൻ തന്നെ പറഞ്ഞു, അതായത് വീട്ടിലേക്ക് വരുന്ന ഈന്തപ്പഴങ്ങളും കാഷ്യൂനട്ടും കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. പിന്നീടാണ് ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ ഇത് മൗദൂദിയുമായി ബന്ധമുള്ള ഒരു ചാനലോ അല്ലെങ്കിൽ അതുപോലെയുള്ള മാധ്യമ പത്രമൊക്കെ ഇറക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഇതുപോലെ അല്ലെങ്കിൽ നമ്മുടെ വേദികൾ കിട്ടുക, പുരസ്കാരങ്ങൾ കിട്ടുക, മുരുകൻ കാട്ടാക്കട എന്തുകൊണ്ടാണ് രാജേഷ് വാളയാറിലെ പെൺകുട്ടികൾക്ക് വേണ്ടി, പോട്ടെ വണ്ടിപ്പെരിയാറിലെ ആറു വയസ്സുള്ള കുട്ടിക്ക് വേണ്ടി ഇവർ ശബ്ദിക്കാത്തത്? ഇവർ സാംസ്കാരിക, ഞാൻ കഴിഞ്ഞോടെ പറഞ്ഞിരുന്നു, ഇവർ സാംസ്കാരിക നായകർ എന്നല്ല മറ്റൊരു പേരിട്ട് വിളിക്കാൻ ഇവർ അർഹരാണ്. കാരണം ഈ താൽക്കാലികമായ ഗുണങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവരാണ്. പക്ഷേ ഇവിടെ ഇവർ ചരിത്രത്തെ മറക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം. കാരണം ഇപ്പൊ നമ്മൾ ആൽബർട്ട് കമ്മ്യൂൺ എടുത്തു വെച്ചാലും അല്ലെങ്കിൽ ഇപ്പൊ വിൽഫർ റീഫിനെ എടുത്തു വെച്ചാലും വിൽഫർ റീഫിനെ പോലെയുള്ള ആളുകൾ എടുത്തു വെച്ചാലും ഇവരെല്ലാം കാലഘട്ടത്തിനും അപ്പുറത്തേക്ക് ജീവിച്ചവരാണ്. എന്തുകൊണ്ടാണെന്നറിയോ രാജേഷ്? സത്യം പറഞ്ഞതുകൊണ്ടാണ്. ഇപ്പൊ സാർ ചക്രവർത്തിയുടെ ഭരണത്തിന് ശേഷം ശരിക്കും റഷ്യൻ ഭരണകൂടത്തെ വിമർശിക്കാൻ തയ്യാറായതുകൊണ്ടാണ് അവരിപ്പോഴും ഓർമ്മിപ്പിക്കപ്പെടുകയും ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ പിണറായി വിജയനെതിരെയുള്ള കുന്തമുനയായി ഇദ്ദേഹത്തിന്റെ പഠനങ്ങളും അപഗ്രഥനങ്ങളും എടുക്കേണ്ടി വരുന്നത്. പകരം ഒരു ജീവിതത്തിലുള്ള ചെറിയ താൽക്കാലികമായിട്ടുള്ള ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടി സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആവാൻ, സെക്രട്ടറി ആകാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ക്ഷേമനിധി ബോർഡിന്റെ മെമ്പർ ആവാൻ, പി എസ് സി മെമ്പർ ആവാൻ, ഇങ്ങനെയുള്ള പല തരികിട പണികളും ചെയ്ത് താൽക്കാലികമായ നേട്ടം കൊള്ളുന്നവരാണ് ഒന്ന്. രണ്ടാമത്തെ രാജേഷ്, ഇതിൽ എത്ര പേരാണ് നമുക്ക് സാഹിത്യകാരന്മാർ എന്ന് കൃത്യമായി വിളിക്കാൻ കഴിയാവുന്ന ബോധ നിലവാരമുള്ളവർ എന്ന് ചോദിച്ചാൽ അത് വളരെ വളരെ കുറവാണ്. ഒരു ഒരു പത്ത് ശതമാനം ഇരുപത് ശതമാനം മുപ്പത് ശതമാനം പേരെങ്കിലും മറ്റു സ്ഥലങ്ങളിൽ നിന്ന് കോപ്പി നടത്തുകയും ബുദ്ധിജീവി നാട്യങ്ങളിലൂടെയൊക്കെ ജീവിച്ചു പോവുകയും ചെയ്യുന്നവരാണ്. പിന്നെ നമ്മുടെ ജനത്തിനറിയാത്തൊരു കാര്യം, ജനത്തിനറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സിനിമാ നടന്മാരിൽ നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നു അവരഭിനയിച്ച കഥാപാത്രങ്ങളെ പോലെ സംശുദ്ധരാണവർ എന്നൊക്കെ വിചാരിക്കുന്നത് പോലെ ഇവരെഴുതി വെച്ച കഥകളിലെ നായകന്മാരെ പോലെയാണ് ഈ പറയുന്ന സാഹിത്യകാരന്മാരെന്നും വിചാരിക്കരുത്. തമ്മി തമ്മി കണ്ടാത്ത, ഇപ്പൊ രാജേഷൊക്കെ കൃത്യമായിട്ട് അറിയാം, ഒരു രണ്ട് പേരോട് ഒരുമിച്ച് കാറി കയറി വരാൻ പറഞ്ഞാൽ എത്ര സാഹിത്യകാരന്മാരാണ് തയ്യാറാവും?
ആരും കയറില്ല.
തയ്യാറാവൂല.
ആരും കയറില്ല.
കാരണം വെച്ചാൽ അത്രമാത്രം വെറുപ്പ് ഉള്ളിൽ സൂക്ഷിക്കുന്ന, സ്വന്തം ഉടായ്പ കാര്യങ്ങൾക്ക് വേണ്ടി എന്ത് ഉടായ്പിന് നിൽക്കുന്ന, എന്ത് ഈ പറഞ്ഞ അഡ്ജസ്റ്റ്മെന്റിന് നിൽക്കുന്ന ആളുകളാണ് മഹാഭൂരിപക്ഷം പേർ. പക്ഷെ എം ടി ഇന്ന് കൃത്യമായ വിമർശനവുമായി വന്നതുകൊണ്ട് മറ്റാരെങ്കിലും ഇനി വിമർശിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, എം ടിയുടെ വിമർശനമായതുകൊണ്ട് അത് കാലാകാലങ്ങളോളം ചർച്ച ചെയ്യപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
ഇതിൽ നമ്മൾ കാണേണ്ടത് ഇപ്പം ഈ അടിയന്തരാവസ്ഥ കാലത്തൊക്കെ പിന്നെ അയ്യപ്പ പണിക്കർ കവിത എഴുതിയിട്ടുണ്ട്. ആണ്ട് നാവരിഞ്ഞു നാവരിഞ്ഞു നാട്ടമ്മ നാടാകെ നാവരിഞ്ഞു എന്ന് കവിത എഴുതിയിട്ടുണ്ട്. ഇന്ന് ആരെഴുതും? അങ്ങനെയുള്ള ശക്തിയൊന്നും ഇന്ന് ആർക്കുമില്ല. അത് എഴുത്തിൽ പോലും, അതിപ്പോ നേരത്തെ പറഞ്ഞില്ലേ, മുരുകൻ കാട്ടാക്കട എന്തുകൊണ്ട് വണ്ടിപ്പെരിയാറിലെ കുട്ടികളെ കുറിച്ച് എഴുതുന്നില്ല പറഞ്ഞാൽ അതിന് ശക്തിയില്ല രതീഷ് ആർക്കും. അതിന് അതിനൊന്നും അതിനൊന്നും ആർജവമുള്ള ഒരു എഴുത്തുകാരനൊന്നും യഥാർത്ഥത്തിൽ ഇന്നില്ല. എം ടി എന്ന് പറയുന്നത് നമ്മുടെ ചിലപ്പോൾ എം ടി പഴയ തലമുറയിലെ വളരെ പ്രധാനപ്പെട്ട എഴുത്തുകാരനായതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയും വളരെ കൃത്യമായിട്ടൊക്കെ പറയാൻ വേണ്ടി പറ്റുന്നത്. ഇവിടെ ഇനി അങ്ങനെ പറയാൻ പറ്റുന്ന എഴുത്തുകാരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയും
എം ടി, ഞാനിപ്പോൾ അദ്ദേഹത്തിന്റെ ഇതിലേക്ക് പോയിന്റാണ് എം ടി രാജേഷ്. ഞാനിപ്പോഴും എം ടിയുടെ ചെറുകഥകളുടെ ഒരു സമാഹാരം എൻ്റെ വീട്ടിൽ മേടിച്ചിട്ടൊന്ന് നമ്മളെ ചെറുപ്പത്തിൽ വായിക്കുമ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ആ ഡയലോഗൊന്നും എം ടിക്ക് പോലും എഴുതാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഇല്ല, അതെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
കാരണം നമ്മുടെ സമൂഹം അത്രമാത്രം ഭിന്നിച്ചിരിക്കുന്നു. ഞാൻ രാജേഷോട് പറഞ്ഞിട്ടുണ്ട് ഒരിക്കൽ, അതായത് സ്വന്തം പ്രണയിനി എവിടെയായിരിക്കുമെന്ന് ആലോചിച്ച് കാർ ഓടിച്ചു പോകുന്ന ഒരാൾ ഒരു ക്രിസ്ത്യൻ മഠം കണ്ടിട്ട് ആ മഠത്തിൽ മിഷണറിമാർ താമസിക്കുന്ന ക്രിസ്ത്യൻ നൺസ് താമസിക്കുന്ന കന്യാസ്ത്രീകൾ താമസിക്കുന്ന മഠത്തിന്റെ സൈഡിൽ കൂടി പോകുമ്പോൾ അദ്ദേഹം സ്വയം പറയുന്ന ഒരു ഡയലോഗുണ്ട്, അവൾ കന്യാസ്ത്രീ ആയിട്ടുണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ എൻ്റെ ഓർമ്മയിൽ നിന്ന് മാത്രം എടുത്ത് പറയുന്നതാണ്, ഒരു മുപ്പത് കൊല്ലം നാൽപ്പത് കൊല്ലമെങ്കിലും വായിച്ചിട്ട്. അപ്പൊ ആ ഓർമ്മയിൽ എടുത്ത് പറയുന്ന ഒരു വാചകം, ഈ കന്യാസ്ത്രീ ആയിട്ടുണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ ഇയാൾ പറയുന്ന അടുത്ത വാചകം, ഇല്ല, ഒരു കറുത്ത വസ്ത്രത്തിനുള്ളിൽ അവൾ സ്വയം തന്നെ അടക്കം ചെയ്തിട്ടുണ്ടാവില്ല എന്നാണ്. അപ്പൊ അത്തരത്തിൽ അതിമനോഹരമായ ക്രിറ്റിസിസംസ് എഴുതിയിട്ടുള്ള എം ടി അതേപോലെ തന്നെ കൃത്യമായി എഴുതിക്കൊണ്ടുവന്ന വളരെ ശരിക്കും സത്യത്തിൽ ഇന്നലെ അദ്ദേഹത്തിന്റെ വെർബാറ്റം ഇപ്പൊ മനോരമ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഞാൻ അതിന്റെ ഫോട്ടോ എടുത്ത് വെച്ചാണ് വായിച്ചത്. അത് മുഴുവൻ ഓരോ വരിയും നമുക്ക് വേണമെങ്കിൽ ഒരു പേജുകളായി എക്സ്പ്ലെയിൻ ചെയ്യാവുന്ന എക്സ്പ്ലനേഷൻസ് ആണ്. അപ്പൊ അത്രമാത്രം കുറിക്ക് കൊള്ളുന്ന അത്രമാത്രം ശക്തമായിട്ടുള്ള വിമർശനമാണ് എം ടി നടത്തിയിട്ടുള്ളത്. ആ വിമർശനം കൊണ്ട് സി പി എം കണ്ണു തുറക്കുമെന്നൊരു പ്രതീക്ഷ നമുക്കില്ല. പക്ഷേ അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ഒരു ഏറ്റവും വലിയ വിമർശനങ്ങളിലൊന്നായിരിക്കും രാജേഷ് എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും.